നാൽപ്പത് വർഷം മാധ്യമരംഗത്ത് പിന്നിടുന്ന നമ്മുടെ captain chief editor R Sreekandan നായരുടെ യാത്ര ഇന്ന് തുടങ്ങുകയാണ്. ഒരു ജനകീയ യാത്രയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് ഉദ്ഘാടന പരിപാടിയുണ്ട്. വിപുലമായ പരിപാടികളാക്കിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്കതിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം അല്ലേ?
ലഹരിക്കെതിരായ പ്രതിരോധ പരിപാടികളാണ് നമ്മുടെ സന്ദേശം. അതാണ് നമ്മൾ ഈയിടെയായിട്ട് കാണുന്നതാണല്ലോ, ലഹരി അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു.
യെസ്
അപ്പൊ അതിനെതിരായ ഒരു ജനജാഗ്രതാ സന്ദേശം കൂടി നമ്മൾ ഉണ്ട പുലർത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. S K N forty
yes അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത് വർഷം ഈ മാധ്യമ മേഖലയിൽ പിന്നിടുന്ന twenty four chief editor R Sreekandan Nair നയിക്കുന്ന ജനകീയ യാത്ര എസ് കെ എൻ ഫോർട്ടി ഇന്ന് അനന്തപുരിയിൽ തുടക്കം കുറിക്കും. കവടിയാറിൽ നിന്ന് വമ്പിച്ച റാലിയോടെയാകും ഈ പര്യടനത്തിന് തുടക്കം. വൈകിട്ട് ആറ് മണിക്ക് ടഗോർ തിയേറ്ററിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമടക്കം നിരവധി പേർ പങ്കെടുക്കും.
വിപുലമായ കലാസന്ധ്യയും പരിപാടിക്ക് മിഴിവേകും. എന്റെ കേരളം എന്റെ അഭിമാനം എന്ന പേരിൽ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തുന്ന ജനകീയ യാത്രയിൽ അരുത് അക്രമം, അരുത് ലഹരി എന്നതാണ് മുഖ്യ സന്ദേശം. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും നിരവധി പേർ ഈ സന്ദേശത്തിന് ഐക്യദാർഢ്യവുമായി എസ് കെ എന്നൊപ്പം അണിചേരും. വ്യാപകമാകുന്ന മയക്കുമരുന്നിനും വർദ്ധിക്കുന്ന അക്രമങ്ങൾക്കും എതിരെയുള്ള ട്വന്റി ഫോറിന്റെ ഏറ്റവും വലിയ ജനകീയ ക്യാമ്പയിൻ കൂടിയാണ് S K N forty.
Yes, നമുക്കതിന് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും സുജിത് സുരേന്ദ്രനിലേക്കൊന്ന് പോവേണ്ടതുണ്ട്. Sujith, very good morning. അപ്പോൾ ഇന്നത്തെ ഡേ അത് വളരെ സ്പെഷ്യൽ ഡേ ആണ് നമുക്ക് എല്ലാവർക്കും. അതിന്റെ ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ എല്ലാം അവിടെ ഏത് ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് ആദ്യം അറിയണം. ഒപ്പം തന്നെ എന്തൊക്കെയാണ് ഇന്നത്തെ കാര്യപരിപാടികൾ, അതിന്റെ ഒരു ഒരു ഓർഡർ എന്താണ്?
Prajin, Smitha, very good morning. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യേകതകളുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ്. നമ്മുടെ chief editor R Sreekandan Nair S K N, മാധ്യമ ലോകത്തെ എസ് കെ എൻ ഇന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മാധ്യമരംഗത്തെ നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു ജനകീയ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. കേരള യാത്ര എന്ന പേരിൽ നടത്തുന്ന ഈ ഈ യാത്ര ഇന്ന് രാവിലെ വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. വിപുലമായ പരിപാടികൾ തന്നെയാണ് തലസ്ഥാന നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. അനന്തപുരി ഇതിനായി ഈ യാത്രയെ വരവേൽക്കുന്നതിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അരുത് അക്രമം അരുത് ലഹരി എന്ന ആ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തുന്ന ഈ യാത്രയിലേക്ക് നിരവധി പേരാണ് അണിചേരുക. എന്തായാലും ഇന്ന് വൈകിട്ട് ആറു മണിക്കൊരു വലിയ റാലിയോട് കൂടിയാണ് ആ യാത്ര ആരംഭിക്കുക. അത് കവടിയാറിൽ നിന്നും ആരംഭിച്ച് ടാഗോർ തിയേറ്ററിൽ നമ്മുടെ പരിപാടി ഇന്ന് ഈ ഉദ്ഘാടന പരിപാടി നടക്കുന്ന ആ ടാഗോർ തിയേറ്ററിലേക്ക് എത്തിച്ചേരും. ആ റാലിയിൽ തന്നെ കായിക താരങ്ങളും അതുപോലെ തന്നെ സ്കേറ്റിംഗ് ടീമുകളും ഒക്കെ തന്നെ ഒപ്പം താളവാദ്യങ്ങളും ഒക്കെ ആ യാത്രയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി ഉണ്ടാകും. അങ്ങനെ ഈ എത്തുന്ന യാത്രയിൽ യാത്ര കവടിയാർ കൊട്ടാരത്തിൽ അവസാനിക്കുമ്പോൾ അവിടെ നിരവധി ആളുകൾ, വിശിഷ്ട അതിഥികൾ എത്തുന്നുണ്ട്. ഈ അതിഥികൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രജിൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെയുള്ള ജന അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ മാത്രമല്ല പങ്കെടുക്കുന്നത്, സമൂഹത്തിൻ്റെ പല തട്ടുകളിൽ നിന്നുള്ള ആളുകളെത്തും. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഇന്ന് വൈകിട്ട് ഈ യാത്ര എത്തുമ്പോൾ, ഈ യാത്ര കവടിയാർ കൊട്ടാരത്തിൽ തുടക്കം കുറിക്കുമ്പോൾ അവിടെ നൂറ് അമ്മമാർ, സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പല മേഖലകളിലായിട്ടുള്ള നൂറ് അമ്മമാർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ അമ്മമാരെന്ന് പറയുമ്പോൾ അനാഥാലയങ്ങളിലും ആരും ആശ്രയമില്ലാതെയൊക്കെ കഴിയുന്ന അമ്മമാരുണ്ട്. അങ്ങനെയുള്ള അമ്മമാരുൾപ്പെടെയുള്ളവരാകും ഈ ചടങ്ങിൽ പങ്കെടുക്കുക, ഈ ചടങ്ങിൽ പ്രത്യേകം എത്തുക. കൂടാതെ ആദിവാസികളായിട്ടുള്ള ആദിവാസി അമ്മമാരുൾപ്പെടെയുള്ളവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ നൂറ് അമ്മമാർക്ക് കൂടാതെ പത്ത് പ്രത്യേക പ്രത്യേകമായി ഉള്ള പത്തമ്മമാർ പറയുന്നു. അതായത് വിവിധ വാർത്തകളിലായി നമ്മൾ കണ്ട, അതായത് വിസ്മയ, ഉത്ര, അതുപോലെ തന്നെ എ പി പി ആത്മഹത്യ ചെയ്ത കൊല്ലത്ത് ആത്മഹത്യ ചെയ്ത എ പി പി അനീസിയയുടെ അമ്മ, അങ്ങനെ വിവിധ പീഡനങ്ങൾ പീഡനങ്ങളിൽ മരണപ്പെട്ട ഇരകളുടെ അമ്മമാരൊക്കെ തന്നെ ഈ ചടങ്ങിൽ പ്രത്യേകം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഏറ്റവും പ്രധാനമായി വെങ്ങാനൂർ പുനർജനിയിൽ നിന്നുള്ള, അതുപോലെ വിളക്കുടി സ്നേഹതീരം എന്ന് പറയുന്ന അനാഥാലയത്തിൽ ആരാ ഉറ്റവരും ഉടയവരാലും ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ താമസിക്കുന്ന അന്തേവാസികളായുള്ള വിളക്കുടി സ്നേഹതീരം, ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള അമ്മമാർ ഇവിടേക്ക് ഇന്ന് എത്തുന്നുണ്ട്.
ശരി
അതുപോലെ തന്നെ ഈ വിവിധ പരിപാടികൾ, കലാപരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ യാത്ര ഇന്ന് ഇവിടെ തുടക്കം കുറിച്ച് വിവിധ ജില്ലകളിൽ പര്യടനം നടത്തി ഒരു മാസം കൊണ്ട് ഈ ജനകീയ ക്യാമ്പയിനായ അരുത് അക്രമം അരുത് ലഹരി എന്ന ക്യാമ്പയിനിൽ ഒരു
ശരി
അതെ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ജനകീയ യാത്രയാണ്, ക്യാമ്പയിനാണ്.
ഗംഭീരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാകും ലഹരിക്കെതിരെയുള്ള ഒരു ബോധ
അത് ലഹരിക്കും അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരായ പ്രതിരോധം, അതാണ് സന്ദേശം.
അതെ,
അപ്പൊ അത് ഇന്നിന് ഇന്നതിന് തുടക്കം കുറിക്കുകയാണ്. വളരെ
അത് കൃത്യമായി എന്തൊക്കെയാണെന്നുള്ള കാര്യം സുജിത്ത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
അതെ
അപ്പം ഇതിൽ എന്താണ് പറയുക, ഇന്ന ഇന്ന ആൾക്കാരെന്നില്ല, നമ്മളെല്ലാവരും ചേർന്നാണ് ഈ യാത്ര നടത്തുന്നത്. എല്ലാ ആശയങ്ങളും, അതായത് നമ്മുടെ ഒരു നല്ല നാളേക്കായി അല്ലെങ്കിൽ നല്ലൊരു സമൂഹത്തിനായി, പ്രത്യേകിച്ചും ലഹരിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലഹരിക്കെതിരെയുള്ള ഒരു യാത്ര കൂടിയാണിത്. അപ്പോൾ എന്തൊക്കെ ആശയങ്ങൾ പറയാനുണ്ട്, അതെങ്ങനെ പ്രായോഗികത്തിൽ പ്രയോഗത്തിൽ വരുത്താം, ഇത്തരം കാര്യങ്ങളെല്ലാം ഈ യാത്രയുടെ ഭാഗമായി ചർച്ചയാവും.
അതെ ഭാഗമായി വരും അല്ലേ?
ആ അതിനുള്ളൊരു സ്റ്റേജ് ഒരുങ്ങുകയാണെന്ന് പറയാം അല്ലേ?
അതെ, എനിക്ക് മാതൃവന്ദനം എന്ന് പറഞ്ഞപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും എവിടെ ചെന്നാലും അമ്മമാർക്ക് ഒരേ മുഖവും ഒരേ ഭാവവുമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ ഒരു സ്നേഹം പലപ്പോഴും നമ്മളിങ്ങനെ കാലം മാറി വരുമ്പോൾ അമ്മ അമ്മയ്ക്ക് മാത്രമല്ല ഡ്യൂട്ടികൾ എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഈ അമ്മമാർക്ക് വന്ദനം എന്ന് പറയുന്നത് എനിക്ക് വലിയ സന്തോഷമായിട്ട് തോന്നി. അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. ആരെല്ലാം വരുന്നു, നമ്മളെല്ലാവരെയും ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു.
യെസ്.